നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വൃശ്ചിക മാസത്തിൽ കാർത്തിക നക്ഷത്രവും പൗർണമിയും ചേർന്ന് വരുന്ന വിശേഷ ദിവസമാണ് തൃക്കാർത്തിക. ദീപാവലിക്ക് സമാനമായി പ്രകാശത്തിന്റെ ഉത്സവമായിട്ട് ആചരിക്കപ്പെടുന്ന കാർത്തിക പൗർണമി എന്ന് കൂടി പ്രസിദ്ധമായിട്ടുള്ള തൃക്കാർത്തികയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അനേക വിധത്തിലുള്ള കഷ്ടവും നഷ്ടവും ജീവിത പ്രയാസങ്ങളും മനോദുഃഖങ്ങളും കുടുംബ ദുഃഖവും കൊണ്ട് വലയുന്ന ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ലക്ഷ്മി കടാക്ഷവും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും തുടങ്ങി പുതുപ്രകാശം പരക്കുന്ന നല്ലയുടെ നാളുകളെ ആകർഷിക്കുന്ന ആ ഒരു പുണ്യ സുദിനമാണ്, ആ ഒരു നല്ല തുടക്കമാണ് തൃക്കാർത്തിക. ഈ ഒരു തൃക്കാർത്തിക ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സർവ്വവിധത്തിലുള്ള ഐശ്വര്യവും ധനനേട്ടവും പുരോഗതിയും ആരോഗ്യവും സന്തോഷവും സൽകീർത്തിയും എല്ലാം എല്ലാം നമുക്ക് നേടിത്തരുന്നതാണ്. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മണ്ഡലകാലത്തിലെ വൃശ്ചിക മാസത്തിലായിട്ട് വരുന്ന ഈ ഒരു തൃക്കാർത്തിക നാൾ ഈശ്വരീയമായി നോക്കിയാൽ വളരെയധികം സവിശേഷതകളുള്ള ഒരു പുണ്യ ദിനമാണ്. ആദിപരാശക്തി ദേവിക്കും ദേവസേനാധിപതിയായ ശ്രീ മുരുക ഭഗവാനും വളരെ പ്രാധാന്യമുള്ള വിശേഷ ദിവസം കൂടിയാണ് വൃശ്ചിക മാസത്തിലെ ഈ തൃക്കാർത്തിക നാള്. ഭഗവാൻ ശ്രീ മുരുകൻ ശരവണ പൊയ്കയിൽ ജനിച്ചു വീണ ഭഗവാന്റെ പിറന്നാളായിട്ടും ഈ തൃക്കാർത്തികയെ പറയുന്നുണ്ട്. തന്റെ പിതാവായ ശ്രീ പരമേശ്വരന് തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ വെച്ച് ഓങ്കാരത്തിന്റെ പൊരുൾ കാർത്തികേയൻ പകർന്നു കൊടുത്തതും ഈ ഒരു തൃക്കാർത്തിക ദിനത്തിലാണ്. മറ്റൊരു ഐതിഹ്യമനുസരിച്ച് അസുരന്മാരായ ത്രിപുരന്മാരെ വധിച്ചു വന്ന പരമേശ്വരനെ പാർവതി ദേവി വിളക്ക് കൊളുത്തി സ്വീകരിച്ചതിന്റെ സ്മരണാർത്ഥമായിട്ടും തൃക്കാർത്തികയെ പറയുന്നുണ്ട്. സർവ ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവിയായ മഹാലക്ഷ്മിയുടെ ശക്തി ചൈതന്യം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ അനുഭവപ്പെടുന്ന വർഷത്തിലെ ഏക ദിവസമായിട്ട് തൃക്കാർത്തികയെ നമുക്ക് കാണാൻ സാധിക്കും. ഭഗവതി ഈ വിധം തന്റെ സമ്പൂർണ്ണ ശക്തി ഭക്തർക്ക് മേൽ ചൊരിയുന്ന അസുലഭ ദിനമായും ഈ തൃക്കാർത്തിക നാൾ മാറുന്നുണ്ട്. ഈ വർഷത്തെ, അതായത് 2024 ഡിസംബർ മാസം 13-ാം തീയതി വെള്ളിയാഴ്ചയാണ് നമ്മൾ തൃക്കാർത്തിക നാളായിട്ട് ആചരിക്കുന്നത്. അന്നേ ദിവസം വെള്ളിയാഴ്ച ആയതുകൊണ്ടും വെള്ളിയാഴ്ച ഭഗവതി മഹാലക്ഷ്മിക്ക് പ്രിയമാർന്ന ദിനമായതിനാലും ഈ ദിനം നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിക്കായിട്ട് വിളക്ക് തെളിക്കുന്നത് സർവൈശ്വര്യപ്രദമാണ്. കൂടാതെ ഈ ഡിസംബർ 13, അതായത് തൃക്കാർത്തികയോടനുബന്ധിച്ച് കേരളത്തിലെ പ്രസിദ്ധമായിട്ടുള്ള ദേവീക്ഷേത്രങ്ങളിൽ കാടാമ്പുഴ, കുമാരനല്ലൂർ, ചക്കുളത്തുകാവ് ഇവിടെയെല്ലാം സവിശേഷമായ പൂജകളും ഉത്സവ ആഘോഷങ്ങളും നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്നേ ദിവസം പ്രദോഷ വ്രതമായതിനാൽ ഈ ദിവസം നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നത് ഭഗവാൻ പരമേശ്വരന്റെ അനുഗ്രഹവും കൂടുതൽ നമുക്ക് അനുഗ്രഹമായി വർഷിക്കുന്നതിന് കാരണമായിട്ട് തീരും. അങ്ങനെ എന്തുകൊണ്ടും ഈ വർഷത്തെ തൃക്കാർത്തികയ്ക്ക് സവിശേഷതകൾ അനവധി നിരവധിയാണ്. കാർത്തിക ദീപം നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചാൽ എന്താണ് നമുക്ക് കിട്ടുന്ന ഗുണം, അല്ലെങ്കിൽ കാർത്തിക ദീപം നമ്മുടെ ഗൃഹത്തിൽ തെളിക്കേണ്ടതിന്റെ അനിവാര്യത എന്താണ്? അങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ആകെ മൊത്തം ശ്രദ്ധേയമായ പല മാറ്റങ്ങളും കാർത്തിക ദീപം തെളിക്കുന്നതിലൂടെ വന്നു ചേരും എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഉണ്ടാകുന്ന മാറ്റം നമ്മുടെ ഗൃഹത്തിലെ അംഗങ്ങളുടെ ആരോഗ്യ പുരോഗതിയാണ്. കാർത്തിക ദീപം തെളിക്കുന്നത് ലക്ഷ്മി കടാക്ഷത്തിന് വഴിതെളിക്കുകയും ഒപ്പം പരമേശ്വരൻ, അതുപോലെ തന്നെ സുബ്രഹ്മണ്യൻ ഇവരുടെയൊക്കെ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും തന്നിമിത്തം കുടുംബ അംഗങ്ങളുടെ മുഴുവൻ ആരോഗ്യത്തെ അത് ശക്തിപ്പെടുത്തുകയും അവർക്ക് വന്നു ഭവിച്ചിട്ടുള്ള ആപത്തുകളും രോഗങ്ങളും അകന്നു പോകുകയും ചെയ്യും എന്നതാണ്. എത്ര മാറാവ്യാധി ഉണ്ടെങ്കിലും എത്ര ദുരിതം അനുഭവിക്കുന്നവരാണ് എങ്കിലും അവരുടെ കൈകൊണ്ട് ഒരു ചിരാത് ദീപം ആ ഒരു കാർത്തിക ദീപത്തിന്റെ ഗണത്തിലേക്ക് കൊളുത്തി വെക്കുകയാണ് എങ്കിൽ ആ വ്യക്തികളിൽ മഹാലക്ഷ്മിയുടെയും നമ്മൾ ഈ പറഞ്ഞ സകല ദേവതമാരുടെയും അനുഗ്രഹം വന്നു ചേരുന്നതാണ്. വർഷം മുഴുവൻ അവർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിരന്തരമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കും. രോഗദുരിതങ്ങൾ ഇനി എത്രത്തോളം നിങ്ങളെ വരിഞ്ഞു മുറുക്കിയാലും ആ രോഗദുരിതങ്ങളെല്ലാം ക്രമേണ ഇല്ലാണ്ടാകും. മറ്റൊന്ന് സന്തോഷമാണ്. ഇന്ന് പല ഗൃഹങ്ങളിലും ഇല്ലാത്ത ഒന്നാണ് സന്തോഷം അല്ലെങ്കിൽ സമാധാനം. ഈ ഒരു കലികാലത്തിൽ കൂടുതലും ആളുകൾ ദുഃഖത്തിന്റെ ഉപാസകരായി തീരുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എവിടെ നോക്കിയാലും ആളുകൾ സന്തോഷമില്ലാതെ ദുഃഖ ദുരിതപൂർണമായ ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു തൃക്കാർത്തിക നാളിൽ ഗൃഹത്തിൽ കാർത്തിക ദീപം തെളിക്കുകയാണ് എങ്കിൽ ആ ഗൃഹത്തിലേക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും കടന്നു വരുന്നതിന് അത് സഹായിക്കും. ഇനി മറ്റൊന്ന് ഐശ്വര്യമാണ്. ഈ ഐശ്വര്യം എല്ലാ മേഖലയിലും നമുക്ക് ഉണ്ടാകുന്നതാണ്. ധനപുരോഗതിയിൽ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ, തൊഴിൽപരമായി, ബിസിനസ് പരമായിട്ട് എന്നിങ്ങനെ പല മേഖലകളിൽ ചെറിയ ഒരു ദീപം കൊളുത്തുന്നതിലൂടെ നമുക്ക് വലിയ വലിയ ഐശ്വര്യങ്ങളും നേട്ടങ്ങളും ഉണ്ടായി വരുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തൃക്കാർത്തികയുടെ അന്ന് സന്ധ്യയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ആ ഒരു സന്ധ്യയ്ക്ക് മുൻപ് നമ്മുടെ ഗൃഹത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അല്ല എങ്കിൽ തൃക്കാർത്തികയുടെ തലേ ദിവസമെങ്കിലും നമ്മൾ ഇക്കാര്യങ്ങൾ ചെയ്തിരിക്കണം. അതിലൊന്ന് നമ്മുടെ ഗൃഹവും പരിസരവും ശുദ്ധിയാക്കുക, ശുചിയാക്കുക എന്നുള്ളതാണ്. മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഗൃഹവും പരിസരവും ഏറ്റവും ശുദ്ധമായിരിക്കണം. നമ്മുടെ ഗൃഹത്തിന് ചുറ്റും വളർന്നു കിടക്കുന്ന കാടും പടർപ്പും അങ്ങനെ മൂധേവിയായി കിടക്കുന്ന എല്ലാം നമ്മളൊന്ന് നീക്കം ചെയ്യുക, അത് നമ്മൾ വൃത്തിയാക്കുക. അതുപോലെ ഇപ്പം നമ്മുടെയൊക്കെ ഗൃഹത്തിൽ തുളസി ഉണ്ടാവും. ആ തുളസിയുടെ ചുവട്ടിൽ വളർന്നു നിൽക്കുന്ന കളകൾ നമ്മൾ പറിച്ചു നീക്കുക. അടുത്തതായിട്ട് നമ്മൾ ശുദ്ധിയാക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിലെ പൂജാമുറിയാണ്. പൂജാമുറിയിലെ ചിത്രങ്ങളെല്ലാം പൊടിയൊക്കെ തൂത്ത് അതിനെ തുടച്ച് വൃത്തിയാക്കുക. പൂജാമുറിയിലെ പൊടിയും മാറാലയും എല്ലാം നമ്മൾ നീക്കുക. വിളക്കും പൂജാവസ്തുക്കളും നമ്മൾ കഴുകി ശുദ്ധി വരുത്തുക. പൂജയ്ക്ക് ആവശ്യമായ പൂക്കളും മാലകളും എല്ലാം നമ്മൾ ഒരുക്കി വെക്കണം. മറ്റൊന്ന് നമ്മുടെ ഗൃഹത്തിലും അടുക്കളയാണ്. അടുക്കളയും നമ്മൾ പ്രത്യേകമായിട്ട് ശുദ്ധി ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം മഹാലക്ഷ്മിയുടെ ഉറക്കറ എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ ഗൃഹത്തിലെ ഇടമാണ് അടുക്കള. സന്ധ്യകളിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് സർവ്വസമ്പത്തുമായിട്ട് വലതുകാൽ വെച്ച് കയറി വരുന്ന മഹാലക്ഷ്മി നമ്മുടെ പൂജാമുറിയിലേക്ക് വരുന്നുണ്ട് എന്നിരിക്കലും അവിടുത്തെ ദീപമെല്ലാം കണ്ട് ഭഗവതി ശയിക്കാനായി പോകുന്നത് അടുക്കളയിലാണ് എന്നതാണ് സങ്കല്പം. ഭഗവതിയുടെ ശയനമുറിയാണ് അടുക്കള, അല്ലാണ്ട് നമ്മുടെ പൂജാമുറിയിലല്ല ഭഗവതി വിശ്രമിക്കുന്നത്. അതുകൊണ്ട് ഭഗവതി വിശ്രമിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന അടുക്കള നമ്മൾ എല്ലാ ദിവസവും വൃത്തിയോടും ശുദ്ധിയോടും കൂടി സൂക്ഷിക്കണം. അങ്ങനെ സൂക്ഷിക്കാത്ത ഗൃഹങ്ങളിലാണ് കടവും ദാരിദ്ര്യവും ധനച്ചോർച്ചയും രോഗങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഇനി നമ്മൾ ഈ പറഞ്ഞ ഇടങ്ങൾ മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിന്റെ ഓരോ മുക്കും മൂലയും നമ്മൾ തൃക്കാർത്തികയ്ക്ക് മുന്നോടിയായിട്ട് തന്നെ വൃത്തിയാക്കേണ്ടതുണ്ട്, ശുചിയാക്കേണ്ടതുണ്ട്. പ്രധാന വാതിൽപ്പടി മാവില കൊണ്ടോ വേപ്പില കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് തോരണമൊരുക്കി ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നതിനായിട്ട് ഒരുക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അവിടെ പൂമാലകൾ ചാർത്താം, ശുദ്ധി വരുത്തി അവിടെ തിലകം ചാർത്താം. ഇതെല്ലാം ഐശ്വര്യപ്രദമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പരിശുദ്ധി നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ഉറപ്പുവരുത്തണം. ഇനി ആ ഒരു തൃക്കാർത്തികയുടെ പ്രധാന ചടങ്ങ് സന്ധ്യയ്ക്ക് നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് തൃക്കാർത്തിക നാൾ നമ്മൾ ഗൃഹത്തിൽ വിളക്ക് തെളിക്കേണ്ടത്? അപ്പോൾ ഇതിന് കൃത്യമായിട്ട് ഇങ്ങനെയേ വിളക്ക് തെളിക്കാവൂ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വിളക്ക് തെളിക്കണം എന്നൊരു നിയമം ഒന്നുമില്ല. കാലദേശങ്ങൾക്കനുസരിച്ച് ഇതിൽ പല വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും ഉണ്ട്. എന്നിരിക്കലും കാർത്തിക വിളക്ക് കൊളുത്തുക എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിൽ ദിനവും കത്തിക്കുന്ന വിളക്ക് കൊളുത്തുക എന്നുള്ളതല്ല അർത്ഥം. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ദിനവും ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ പല വിധത്തിൽ വിളക്ക് കൊളുത്തുന്നുണ്ടാകും. ഒരു പ്രധാന നിലവിളക്ക് കൊളുത്തുന്നവരുണ്ട്, അതിന് ഇണവിളക്കായിട്ട് മറ്റ് വിളക്കുകൾ കൊളുത്തുന്നവരുണ്ട്. ആ വിളക്കുകൾ, അതായത് ദിനവും കൊളുത്തുന്ന വിളക്കുകൾ കാർത്തിക വിളക്കിന്റെ ഗണത്തിൽ വരില്ല. അപ്പോൾ ദിനവും നമ്മൾ എത്ര വിളക്ക് കൊളുത്തുന്നുവോ ആ വിളക്കുകൾ നമ്മൾ കൊളുത്തുക. ശേഷം കാർത്തിക ദീപം തെളിക്കുന്നതിന് വേണ്ടിയിട്ട് മൺചിരാതുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ലോഹവിളക്കുകൾ അല്ലെങ്കിൽ ഓട്ടുവിളക്കുകളോ അതുപോലുള്ള വിളക്കുകൾ നിങ്ങളുടെ ഗൃഹത്തിൽ വേറെ ഉണ്ട് എങ്കിൽ ആ വിളക്കുകളും നിങ്ങൾക്ക് കാർത്തിക ദീപം തെളിക്കുന്നതിനായിട്ട് ഉപയോഗിക്കാം. ചില ഗൃഹങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ വാഴയുടെ തണ്ടൊക്കെ ഉപയോഗിച്ച് കാർത്തിക വിളക്ക് പ്രത്യേകമായിട്ട് രൂപകൽപ്പന ചെയ്ത് അത് കൊളുത്താറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ തയ്യാറാക്കാം. ഇല്ലാത്ത പക്ഷം ചിരാത് വിളക്കുകൾ കൊളുത്തുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. കാർത്തിക വിളക്കിൽ ഏറ്റവും കുറച്ച് വിളക്ക് എന്ന് പറയുന്നത് 3 വിളക്കുകളാണ്. ത്രിമൂർത്തികളെ സങ്കല്പിച്ച് നമുക്ക് 3 വിളക്ക് കൊളുത്തി വയ്ക്കാം, ചിരാത് വിളക്കുകൾ. ഇനി രണ്ടാമതായിട്ട് 5 ചിരാത് വിളക്കുകൾ കൊളുത്തുന്നത് കുറച്ചുകൂടി ശ്രേഷ്ഠമാണ്. ത്രിമൂർത്തികളുടെ അനുഗ്രഹവും പഞ്ചഭൂതങ്ങളുടെ അനുഗ്രഹവും നേടുന്നതിന് ഈ 5 വിളക്കുകൾ കൊളുത്തി വയ്ക്കുന്നത് സഹായിക്കും. കുറച്ചുകൂടി ഐശ്വര്യപ്രദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 9 വിളക്കുകൾ, 9 ചിരാത് വിളക്കുകൾ കൊളുത്തി വെക്കുന്നത്, അതിങ്ങനെ നിരനിരയായിട്ട് കൊളുത്തി വെക്കുന്നതല്ല, വൃത്താകൃതിയിൽ കൊളുത്തി വെക്കുന്നത്. അതായത് അതിനൊരു അറ്റമുണ്ടാകാൻ പാടില്ല, ഒരറ്റത്തും തുടങ്ങി മറ്റേ അറ്റത്ത് അവസാനിക്കാൻ പാടില്ല. നമ്മളിങ്ങനെ വട്ടത്തിൽ കൊളുത്തി വെക്കുന്നത് കൂടുതൽ ഐശ്വര്യപ്രദമാണ്. 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവഗ്രഹങ്ങളുടെ സംഖ്യയാണ്. ത്രിമൂർത്തികളുടെ അനുഗ്രഹം, പഞ്ചഭൂതങ്ങളുടെ അനുഗ്രഹം, അഷ്ടദിക്പാലകന്മാരുടെ അനുഗ്രഹം, കൂടാതെ നവഗ്രഹങ്ങളുടെയും അനുഗ്രഹം ഈ 9 കാർത്തിക ദീപങ്ങൾ നമ്മൾ തെളിച്ചു വെക്കുന്നത് നമുക്ക് നേടിത്തരും. എന്നാൽ ഏറ്റവും കുറഞ്ഞത് 27 കാർത്തിക ദീപങ്ങൾ നിങ്ങൾക്ക് കൊളുത്താൻ സാധിച്ചാൽ അതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. 27 നക്ഷത്രങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് 27 കാർത്തിക ദീപങ്ങൾ. ഇത് നമ്മൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ ത്രിമൂർത്തികളെയും പഞ്ചഭൂതങ്ങളെയും അഷ്ടദിക്പാലകരെയും നവഗ്രഹങ്ങളെയും കൂടാതെ 27 നക്ഷത്രങ്ങളെയും അതിൻ്റെ അധിപന്മാരെയും അതിനെ നിയന്ത്രിക്കുന്ന ദേവതകളുടെയും ഒക്കെ അനുഗ്രഹം നേടുന്നതിന് ഈ വിളക്കുകൾ നമ്മളെ സഹായിക്കും. ഏതെങ്കിലുമൊക്കെ ഗ്രഹങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ നമ്മുടെ ജാതകത്തിലോ ചാരവശാലോ ഒക്കെ ഉണ്ട് എങ്കിൽ ആ ദോഷങ്ങളൊക്കെ അകന്ന് സമയം നമ്മുടെ തെളിയുന്നതിന് ഈ 27 കാർത്തിക വിളക്കുകൾ തെളിച്ചു വെക്കുന്നത് സഹായിക്കും. ഇനി ഈ 27 വിളക്കുകളും ഒരിടത്ത് തന്നെ കൊളുത്തി വെക്കണമോ? അങ്ങനെയില്ല. അതിനെ നിങ്ങൾക്ക് വെവ്വേറെ ഭാഗിച്ച് ഗൃഹത്തിന്റെ പല ഇടങ്ങളിലായിട്ടും സ്ഥാപിക്കാം. ഇനി നമ്മൾ ഈ പറഞ്ഞ 27 വിളക്കിൽ എത്ര വിളക്ക് കൂടിയാലും അതിൽ ഓരോ വിളക്ക് കൂടുന്നതിനനുസരിച്ച് ഐശ്വര്യം ഇങ്ങനെ ഇരട്ടി ഇരട്ടിയായിട്ട് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വരുന്നെത്തും. അതിനനുസരിച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ ലക്ഷ്മി വാസം കൂടുതലായി ഉണ്ടാകും. കുടുംബദേവതയുടെ അനുഗ്രഹവും മറ്റു ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം വർഷം മുഴുവൻ കാർത്തിക ദീപം ഈ വിധം തെളിക്കുന്നതിലൂടെ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടാകും. നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് ഇരുവശവും എത്രത്തോളം ദീപങ്ങൾ നിരനിരയായി നിങ്ങൾക്ക് കൊളുത്തുവാൻ സാധിക്കുമോ അത്രത്തോളം ദീപങ്ങൾ നിങ്ങൾക്ക് കൊളുത്താം. മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ആനയിക്കുക എന്നുള്ള സങ്കല്പത്തിലാണ് ഇങ്ങനെ ദീപങ്ങൾ തെളിക്കുന്നത്. ഇപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാകും, നമ്മൾ ഇത്രത്തോളം ദീപങ്ങൾ കൊളുത്തണം എന്ന് പറഞ്ഞു അല്ലേ? നമ്മുടെ ഗൃഹത്തിനകത്താണോ പുറത്താണോ ആദ്യമായി ദീപം കൊളുത്തേണ്ടത്? ആദ്യം നമ്മൾ ദീപം കൊളുത്തേണ്ടത് നമ്മുടെ ഗൃഹത്തിന് പുറത്താണ്. കാരണം പുറത്തുള്ള മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ആനയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ ഗൃഹത്തിന് പുറത്ത് വിളക്കുകൾ കൊളുത്തിയതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ വിളക്ക് കൊളുത്തേണ്ടത്. മഹാലക്ഷ്മിയുടെ ശയനമുറി എന്ന് പറയുന്നത് അടുക്കളയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് അടുക്കളയിലും ശുദ്ധിയുള്ള ഒരിടത്ത് നിങ്ങൾ ഒരു വിളക്ക് കൊളുത്തി വയ്ക്കുന്നത് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കും. അന്നേ ദിവസം, അതായത് തൃക്കാർത്തികയുടെ അന്ന് നോൺ വെജ് ഭക്ഷണം അടുക്കളയിൽ പാകം ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കഴിയാത്തവർക്ക് പാചകം ചെയ്യാം, കഴിക്കാം. ഭക്ഷണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അതിനനുസരിച്ചുള്ള ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാം, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. എന്നിരിക്കലും മാംസാഹാരം ഒഴിവാക്കുകയാണ് കുറച്ച് നല്ലത്. പിന്നെ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളവർ ഒരു നെയ്വിളക്ക് നിങ്ങളുടെ പൂജാമുറി ലക്ഷ്മി ദേവിക്ക് വേണ്ടിയിട്ട് കൊളുത്തുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. കാമാക്ഷി വിളക്ക് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്മി വിളക്കിൽ ഈ വിധം നെയ്യൊഴിച്ച് കൊളുത്തുന്നത് സർവശ്രേഷ്ഠമാണ് തൃക്കാർത്തിക നാൾ. ഇങ്ങനെ നമ്മൾ നെയ്വിളക്ക് കൂടി കൊളുത്തി ഭഗവതിയെ വണങ്ങിയാൽ ഒരിക്കലും ദേവി നമ്മുടെ ഗൃഹം വിട്ടുപോകില്ല. ഇനി നെയ്യൊന്നും വാങ്ങാൻ യാതൊരു ഗതിയുമില്ലാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ സാധാരണ നല്ലെണ്ണ ഒഴിച്ച് നിങ്ങൾ വിളക്ക് തെളിച്ചാൽ മതി. നമ്മുടെ ഭക്തിയാണ്, നമ്മുടെ അവസ്ഥ ഭഗവാൻ അറിയാം. അപ്പം നമ്മുടെ ഭക്തിയാണ് ഏറ്റവും പരമപ്രധാനം എന്ന് പറയുന്നത്. ഇനി ചിലയിടങ്ങളിൽ ഈ കോൽത്തിരി തയ്യാറാക്കി കൃഷി സ്ഥലങ്ങളിൽ ഊന്നുന്ന ഒരു ചടങ്ങ് നമുക്ക് കാണുവാൻ സാധിക്കും. പച്ച മരത്തിന്റെ ചെറിയ ശിഖരങ്ങൾ നീളത്തിൽ തയ്യാറാക്കിയിട്ട് അതിൽ കൊതുമ്പ് തുടങ്ങിയ തെങ്ങിൽ നിന്ന് കിട്ടുന്ന ചില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് അതിൽ കോടിവസ്ത്രം കീറിയ തുണി നെയ്യിലോ എണ്ണയിലോ മുക്കി ചുറ്റി പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച് അതിൽ ചന്ദനത്തിരിയൊക്കെ കൊളുത്തി ആ ഒരു കോൽത്തിരി കൃഷിയിടങ്ങളിൽ ഊന്നാറുണ്ട്. ഇങ്ങനെ കൃഷിയിടങ്ങളിൽ ഈ കോൽത്തിരികൾ നാട്ടുന്നതിലൂടെ മഹാലക്ഷ്മി ദേവിയുടെ പ്രീതി ഉണ്ടാകുകയും അതിൽ നിന്ന് മികച്ച വിളവ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ വയല്, അതുപോലെ കൃഷിയിടങ്ങളൊക്കെ ഉള്ളവര് ഇങ്ങനെ വലിയ കോൽത്തിരികൾ ഉണ്ടാക്കി അവരുടെ കൃഷിയിടങ്ങളിൽ സ്ഥാപിക്കുന്നത് കൂടുതൽ ഐശ്വര്യത്തെ അത് പ്രദാനം ചെയ്യും. പിന്നെ അന്നേ ദിവസം മണ്ണിനടിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കിഴങ്ങ് വർഗത്തിൽപ്പെട്ട വിഭവങ്ങൾ അല്ലെങ്കിൽ വസ്തുക്കൾ ആവിയിൽ പുഴുങ്ങി അല്ലെങ്കിൽ ജലത്തിൽ പുഴുങ്ങി നമ്മുടെ പിതൃക്കൾക്കായിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ പിതൃക്കളുടെ പ്രീതി നമുക്ക് അന്നേ ദിവസം വളരെ ശക്തിയായിട്ട് ഉണ്ടാകുന്നതാണ്. ഇത് കൂടാതെ കുടുംബദേവതയുടെ അനുഗ്രഹവും ഇതിലൂടെ വളരെ പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. രോഗദുരിതങ്ങൾ ഉറപ്പായും നമ്മുടെ ഗൃഹം വിട്ടു പോകുന്നതാണ്. സന്തോഷം നമ്മുടെ ഗൃഹത്തിലേക്ക് വിരുന്നെത്തുന്നതാണ്. എത്ര ദുഃഖം ഒരു ഗൃഹത്തിലുണ്ട് എങ്കിലും ഇത് ചെയ്യുന്നതിലൂടെ പിതൃക്കൾ അത് പ്രീതിപ്പെടും. നമ്മുടെ ഗൃഹത്തിലേക്ക് ആരോഗ്യവും സന്തോഷവും ഐശ്വര്യവും വിരുന്നു വരും. തൃക്കാർത്തികയുടെ അന്ന് സന്ധ്യയ്ക്കാണ് പ്രാധാന്യം എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ അന്നേ ദിവസം പകൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിച്ചാൽ അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ട് വരികയാണ് എങ്കിൽ ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട് തേടി വരും. അതിലൊന്ന്, കല്ലുപ്പ്, മറ്റൊന്ന് പച്ചക്കർപ്പൂരം, പാല്, തൈര്, വെണ്ണ, അതുപോലെ തന്നെ നെയ്യ്, വസ്ത്രം, സ്വർണം, വെള്ളി ആഭരണങ്ങൾ, മഞ്ഞൾ, അതുപോലെ തന്നെ കണ്ണാടി, പൂജാ സാധനങ്ങൾ, കുങ്കുമം, ലക്ഷ്മി ദേവിയുടെ ചിത്രം, ഇതെല്ലാം അന്നേ ദിവസം നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങി വരുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ലക്ഷ്മി ദേവി വലത് കാല് വെച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നതിന് തുല്യമാണത്. പിന്നെ ഈ സാധനങ്ങൾ വാങ്ങി നമ്മൾ ആചാര വിശ്വാസത്തിന്റെ ഭാഗമായി ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വലത് കാല് വെച്ച് വേണം നമ്മൾ പ്രവേശിക്കുവാൻ. അവർ ലക്ഷ്മി ദേവി തന്നെ വലത് കാൽ വെച്ച് കടന്നു വരുന്നു എന്നുള്ളൊരു സങ്കല്പമാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. പിന്നെ ഈ ഒരു തൃക്കാർത്തിക നാളില് കൊച്ചുകുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ അതിഥികളായിട്ട്, അതായത് നമ്മളവരെ വിളിച്ച് അല്ലെങ്കിൽ ക്ഷണിച്ചൊന്നുമല്ല അവർ വരുന്നത്, അപ്രതീക്ഷിതമായിട്ട് കടന്നു വരികയാണ്. പശുക്കുട്ടി കടന്നു വരികയാണ്, അതുപോലെ ഉപ്പൻ കടന്നു വരികയാണ്, അല്ലെങ്കിൽ ചെമ്പോത്ത് കടന്നു വരികയാണ്, കുരുവി കടന്നു വരികയാണ്. ഇതൊക്കെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്കൊപ്പം ഉണ്ട് എന്നുള്ള ഒരു സൂചനയാണ്. അതുപോലെ തന്നെ തൃക്കാർത്തിക നാളില് നമ്മുടെ ഗൃഹത്തിൽ ഗൗളി ശബ്ദിക്കുന്നത്, അതുപോലെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് മധുര പലഹാരം നിങ്ങളുടെ ചുറ്റുവട്ടത്തു നിന്നോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വാങ്ങിത്തരികയാണ്, വസ്ത്രങ്ങൾ വാങ്ങിക്കൊണ്ട് തരികയാണ്, ഇതൊക്കെ അന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. അപ്പോൾ തൃക്കാർത്തിക നാളിൽ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ദീപം തെളിക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും പരിവർത്തനങ്ങളും മാറ്റങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. വരുന്ന ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത് അത്ഭുതങ്ങളായിരിക്കും. തീർച്ചയായിട്ടും ഈശ്വര കടാക്ഷത്താൽ ഇന്ന് നിങ്ങൾ എങ്ങനെയാണോ ഉള്ളത് അതിൻ്റെ പല മടങ്ങ് ഉയർച്ചയിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടാകും വരും വർഷത്തേക്ക്. ഈ അറിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി പങ്കുവയ്ക്കാം, അല്ലെങ്കിൽ നന്മ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും തൃക്കാർത്തിക ആശംസകൾ നേരെയാണ്. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.